കുട്ടമ്പുഴ മാമലക്കണ്ടം എളമ്പാശ്ശേരിയിൽ ഗോത്രവർഗ യുവതിയെ രാത്രി വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പിണവൂർക്കുടി മുത്തനാമുടി ഓമനയുടെ മകളായ 37 വയസ്സുള്ള മായയാണ് മരിച്ചത്. മലയാറ്റൂർ മുളങ്കുഴി ചാരപ്പുറത്ത് 33 വയസ്സുള്ള ജിജോ ജോൺസനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മായയെ പിണവൂർക്കുടിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാനെന്നു പറഞ്ഞ് ജിജോ ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തി. മായയുടെ കിടപ്പ് കണ്ട് സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ ആശാവർക്കറെ വിവരമറിയിക്കുകയായിരുന്നു. ഇരുവരും താമസിച്ചിരുന്ന എളമ്പാശ്ശേരിയിലെ വീട്ടിൽ നിലത്ത് കിടക്കുന്ന നിലയിൽ രാവിലെയാണ് മൃതദേഹം കണ്ടത്. ചൊവ്വാഴ്ച രാത്രി മദ്യലഹരിയിൽ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായതിനെ തുടർന്ന് ജിജോ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മുഖത്തും തലയിലും മർദ്ദനമേറ്റ പാടുകളുണ്ട്. രാവിലെ 9-ഓടുകൂടിയാണ് സമീപവാസികൾ വിവരമറിയുന്നത്. പോലീസ് എത്തുമ്പോൾ മൃതദേഹത്തിനരികിൽ ജിജോയും ഉണ്ടായിരുന്നു. കൊലപാതകമെന്ന് ഉറപ്പിച്ചതോടെ ജിജോയെ കസ്റ്റഡിയിലെടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം വൈകിട്ടോടെ മൂവാറ്റുപുഴയിലെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ജിജോയും മായയും കഴിഞ്ഞ വർഷമാണ് എളമ്പാശ്ശേരിയിൽ താമസമാക്കിയത്. വേറെ ബന്ധത്തിൽ ജിജോയ്ക്ക് രണ്ടും മായയ്ക്ക് ഒരു കുട്ടിയും ഉണ്ടെങ്കിലും ഇവരോടൊപ്പമല്ല ഇവർ താമസിക്കുന്നത്. മായ നേരത്തെ ഗൾഫിലായിരുന്നു. ജിജോ ഡ്രൈവറാണ്. മൂവാറ്റുപുഴ ഡിവൈഎസ്പി എം ബൈജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.